പൊന്നമ്മ ബാബു, ഉഷ ഹസീന എന്നീ നടിമാർക്കെതിരെ നടി kukku parameshvaran DGPക്ക് പരാതി നൽകി. മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന തന്നെ തേജോവധം ചെയ്യാനാണ് ശ്രമമെന്ന് പരാതിയിലുണ്ട്. അമ്മയിലെ വനിതാ അംഗങ്ങളുടെ പരാതിയടങ്ങിയ memmory card kukku parameshvaran ചോർത്തി നൽകിയെന്നായിരുന്നു നടികളുടെ ആരോപണം. ലിഡിയ ജേക്കബ് ചേരുന്നു. ലിഡിയ, ഗുരുതരമായ ആരോപണമായിരുന്നു. ആ ആരോപണത്തിലാണ് ഇപ്പോൾ kukku parameshvaran പരാതിയുമായി മുന്നോട്ട് പോകുന്നത്. എന്താണ് സംഭവിക്കുന്നത്?
ധന്യ, അമ്മയിലെ നടിമാരുടെ പരാതികൾ അടങ്ങിയ മെമ്മറി കാർഡ് അത് കുക്കുവിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുത്തി അത് ചോർത്തി എന്നതൊക്കെയായിരുന്നു പൊന്നമ്മ ബാബു, ഉഷ ഹസീനയും ഒപ്പം പ്രിയങ്കയും അടക്കമുള്ള മറ്റ് അംഗങ്ങൾ ഉന്നയിച്ച ആരോപണം. വലിയ വിവാദമായിരുന്നു അതിനെ തുടർന്ന് ഉണ്ടായിരുന്നത്. അതിൽ ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ അടക്കം തന്നെ വലിയ രീതിയിൽ അപകീർത്തിപ്പെടുത്താനാണ് ഇവർ ശ്രമിക്കുന്നതെന്ന് ആരോപിച്ചാണ് DGPക്ക് kukku parameshvaran ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. തനിക്ക് ഈ മെമ്മറി കാർഡുമായി ബന്ധമില്ല, ഈ ആരോപണങ്ങളിൽ ഉന്നയിക്കുന്ന ഒരു കാര്യങ്ങളുമായും തനിക്ക് ബന്ധമില്ല. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരത്തിലൊരു ആരോപണം വന്നിരിക്കുന്നത് അത് തെരഞ്ഞെടുപ്പിൽ തന്നെ തേജോവധം ചെയ്യാനാണ്, ഇതിന് പിന്നിൽ ഗൂഢാലോചനകളുണ്ട് എന്നാണ് kukku parameshvaran പരാതിയിൽ പറയുന്നത്. അനാവശ്യമായി തന്റെ പേര് വലിച്ചിഴച്ച് തെരഞ്ഞെടുപ്പിൽ തന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്, തനിക്ക് വലിയ ബുദ്ധിമുട്ട് അതിൽ ഉണ്ടാകുന്നു, ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെയും അടക്കം അധിക്ഷേപിക്കുന്നത് തടയണമെന്നതൊക്കെ ആവശ്യപ്പെട്ടാണ് കുക്കു DGPക്ക് പരാതി നൽകിയിരിക്കുന്നത്.
ശരി ലിഡിയ.